ഹായ് ഡിയർ ഫ്രണ്ട്സ്, ദേ അവിയലും കപ്പപ്പുഴുക്കലിനുള്ള സാധനങ്ങളൊക്കെ റെഡിയായിരുന്നു. അപ്പോഴാണ് ഭദ്രയും ബദ്രിയും വെളിയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. ദേ മയില് മയിലെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ദേ അപ്പുറത്തെ രജിച്ചേച്ചിയുടെ വീട്ടിന്റെ മുകളിൽ രണ്ട് മയിൽ, ഒരു ആൺമയിലുണ്ട് ഒരു പെൺമയിലുണ്ട്. അത് കണ്ട് ഭദ്രയും ബദ്രിയൊക്കെ അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് തുള്ളിച്ചാടി കളിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മയിലുകളൊക്കെ വരും കേട്ടോ. ഇഷ്ടം പോലെ മയിലൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പഴങ്കഞ്ഞി കഴിക്കാൻ പോവാണ്. തലേന്ന് ചോറ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചെറിയുള്ളിയും കാന്താരിയൊക്കെ ഇട്ട് അതിന്റെ കൂടെ കപ്പപ്പുഴുക്കും സാമ്പാറും പുളിശ്ശേരിയും അവിയലും പിന്നെ ചൂരമീൻ വാങ്ങിയായിരുന്നു രാവിലെ. രാവിലെ ചൂരയാണ് കിട്ടിയത്. അപ്പോൾ ചൂരക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂരക്കറിയും പിന്നെ കുറച്ച് നാരങ്ങാച്ചാറും ഒക്കെ ഇട്ട് പഴങ്കഞ്ഞി കഴിക്കാമെന്ന് കരുതി. പഴങ്കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭദ്രക്കുട്ടി ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കാണ് ജയേഷ് വന്നത്. ജയേഷ് വന്നപ്പോൾ അവന്റെ കയ്യിൽ കുറേ മിഠായി ഉണ്ടായിരുന്നു. അപ്പം വന്ന പാടെ ഒരു മഞ്ചെടുത്ത് കയ്യിൽ കൊടുത്ത് അത് കിട്ടിയതോടെ പിന്നെ പഴങ്കഞ്ഞിയും വേണ്ട ഒന്നും വേണ്ട. പിന്നെ ബദ്രിക്കുട്ടന് പിന്നെ പഴങ്കഞ്ഞിയോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവൻ അങ്ങോട്ടൊന്നും വന്നില്ല. ഭദ്ര അടുത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ ഈ പഴങ്കഞ്ഞി ഇങ്ങനെ മിക്സ് ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ അതിന് കുറ്റക്കാരി ഞാനല്ല. എല്ലാവർക്കും പഴങ്കഞ്ഞി ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. പഴങ്കഞ്ഞി കഴിക്കാൻ കിട്ടുന്ന ചാൻസ് ഒന്നും ഞാൻ പാഴാക്കി കളയാറില്ല. പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. തടിയൊക്കെ വെക്കും കേട്ടോ. തടിയൊക്കെ വിടുന്നവർ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ പഴങ്കഞ്ഞി കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് ദേഹം ഒരു ഫോട്ടോ സെക്ഷനൊക്കെ നടക്കുവാണ്. ബിജിബിൾ ബൈ ശരണ്യ എന്നൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് കിട്ടിയ കുറേ മാലകളൊക്കെയാണിത്. അപ്പം ഞാൻ ഇങ്ങനത്തെ മാലകളൊന്നും പൊതുവേ ഇടാറില്ല. അതുകൊണ്ട് എനിക്കത് ഇട്ടപ്പോൾ എന്തോ ഒരു ഓവറായിട്ടൊക്കെ ഫീൽ ചെയ്ത്, എങ്കിലും ഇട്ടെന്നേ ഉള്ളൂ. ആ സംഭവം കുഴപ്പമില്ലല്ലേ, ഇത് കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ജയേഷ് ബ്രദർ അവിടെ ഇരുന്ന് ഒരുങ്ങുവാണ്. ഞങ്ങളിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കൊല്ലത്തിന് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ റെഡിയായി ഇറങ്ങി. ഭദ്രക്കുട്ടിയുടെയും ബദ്രിക്കുട്ടിയുടെയും മുഖമൊന്നും കണ്ട ആരും ഞെട്ടണ്ട. രണ്ടുപേരും ആ കുറേ നേരം നിർബന്ധവും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഒരു പൊട്ട് പോലും വെക്കാൻ ഭദ്രക്കുട്ടി സമ്മതിച്ചില്ല. അങ്ങനെ ആകെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുക രണ്ടുപേരും. അങ്ങനെ ഞങ്ങൾ കുണ്ട്ര വന്ന് കുണ്ട്ര ഒരു ബേബി ഷോപ്പിൽ കയറണമായിരുന്നു. അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ അവിടെ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. അതിനകത്ത് കയറി ബദ്രിക്കുട്ടൻ അതുകൊണ്ട് മൂഡ് ഓഫ് ആയതുകൊണ്ട് വണ്ടി തന്നെ ഇരിക്കുമായിരുന്നു, ഇറങ്ങി വന്നതേ ഇല്ല. ഭദ്രക്കുട്ടി പിന്നെ ഒക്കത്ത് തന്നെ ഇരിക്കുമായിരുന്നു. മൂഡ് ഓഫ് അല്ലേ, അപ്പം പിന്നെ തമ്പുരാട്ടി താഴോട്ട് ഇറങ്ങുക, കൈ തന്നെ ഇരിക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അവിടെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ കണ്ട് ടെഡി ബിയർ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, മോളെ വേണമെങ്കിൽ ഇപ്പം പറഞ്ഞോ, മാമ നിനക്ക് മേടിച്ച് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയായിരുന്നെങ്കിൽ ഇപ്പം അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞേനെ. അതെല്ലാം കഴിഞ്ഞിട്ട് ചായ സമയമായി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കുണ്ടറയുള്ള ഗോൾഡൻ ലോഫ് ബേക്കറിയിലേക്ക് കയറി. ബേക്കറി കയറിയ പിന്നെ എന്തുവാ, നല്ല അടിപൊളിയായിട്ട് ആന കരിങ്കാട്ടി കയറുന്ന രീതിയല്ലേ പിള്ളേർക്കെല്ലാം. പിള്ളേർ രണ്ടുപേരും ആക്റ്റീവായിട്ട് അവിടെ നടന്നിങ്ങനെ നോക്കി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊക്കെ. ഞാൻ കയറിയ പാടെ ഒരു ചായ ഓർഡർ ചെയ്തു, ഒരു എഗ് പഫ് ഓർഡർ ചെയ്തു. പിള്ളേർ പക്ഷെ പോയി തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചത് ക്രീം ബണ്ണായിരുന്നു. ക്രീം ബണ്ണ് പ്രത്യേകം കഴിക്കരുതെന്ന് പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിള്ളേരുടെ അടുത്തല്ല, മെയിനായിട്ടും ബദ്രിക്ക് അത് കഴിക്കാൻ പാടില്ല. പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. പിന്നെ പിള്ളേരല്ലേ വല്ലപ്പോഴുമൊക്കെ ആഗ്രഹം കൊണ്ട് കഴിച്ചു പോകും. അപ്പം നമുക്ക് എന്ത് പറയാനോ, ഒന്നും പറയാൻ പറ്റിയില്ല. അങ്ങനെ അന്ന് ക്രീം ബണ്ണ് കഴിച്ച് എന്റെ പരിണിത ഫലമായിട്ട് ബദ്രിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ പോകാതെ ഇവിടെ ഇരുന്ന് ചുമച്ചുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി വൈകിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണം. ഭദ്രക്കുട്ടി ദേ ഇവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് ക്രീം ബണ്ണ് കഴിക്കുവാണ്. എങ്ങനെ ക്രീം ബണ്ണ് കഴിക്കണമെന്ന് ഭദ്രക്കുട്ടിയെ കണ്ടു പഠിക്കുക.
മുഖം മൊത്തം ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഞാൻ ചായയൊക്കെ കുടിച്ച് ഭദ്രക്കുട്ടിക്കും ചായ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവൾ ചായയുടെ ആളാണ്. പക്ഷെ ബദ്രിക്കുട്ടന് കോഫിയാണ് താല്പര്യം കൂടുതൽ. ഭദ്ര പിന്നെ ചായ എത്ര കിട്ടിയാലും കൊടുക്കും. പക്ഷെ കൊച്ചു പിള്ളേർക്കൊന്നും നമ്മൾ അധികം അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ ചായയൊന്നും. എങ്കിലും ഇച്ചിരിയൊക്കെ കൊടുക്കാറുണ്ട്, കഷ്ടമല്ലേ പിള്ളേരല്ലേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ അടിപൊളി അൽബൂരി ഇരിക്കുന്നു. അൽബൂരി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് ഭദ്രക്കുട്ടിക്ക് അൽബൂരി ഇഷ്ടമാണ്. അൽബൂരിയുടെ റെസിപ്പി അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നേക്കണേ, എനിക്ക് അൽബൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പം പേസ്ട്രി വേണമെന്ന് പറഞ്ഞ് പിന്നെ പേസ്ട്രിയൊക്കെ വാങ്ങി. തണുപ്പുള്ള ഐറ്റംസ് അല്ലേ, ഇത് കഴിച്ചാണ് ബദ്രിക്കുട്ടൻ ഇപ്പം പനിയായിരിക്കുന്നത്. പിന്നെ ബദ്രി അവിടെ കേക്കും ഒക്കെ നോക്കി ഇങ്ങനെ വായമ്പൊളിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അധികം മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. അധികം മൈൻഡ് ചെയ്യാൻ പോയാൽ പണി കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് കൊല്ലത്തോട്ട് പോകണമായിരുന്നു. ഞങ്ങളങ്ങനെ കൊല്ലത്തോട്ടൊക്കെ പോവാണ്. അത് കഴിഞ്ഞിട്ട് കൊല്ലത്ത് പോയിട്ട് വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെന്നിട്ട് അമ്മയെ വീട്ടിലൊക്കെ ആക്കണം. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ഞാൻ ചുമ്മാ ജയേഷിൻ്റെ അടുത്ത് ചോദിച്ചു, എടാ കൊല വല്ലതും കിടപ്പുണ്ടോന്ന്. അപ്പോൾ അവൻ പറഞ്ഞ ആ ഉണ്ട്, കൊല ഉണ്ടെടി എന്ന് പറഞ്ഞ്. അങ്ങനെ പോയ ഒരു വാക്ക് കിട്ടിയ ഒരു കൊല കിട്ടി.
ജയേഷേ.
അപ്പുറത്തിറങ്ങി വെട്ടിയാ മതി.
വേണ്ട, ഇവിടെ ഒരു കൊത്ത് കൊത്ത്.
ആ.
ഇവിടെ ഇവിടെ തിരിച്ച്.
എവിടെ?
ഇങ്ങനെ.
ഇങ്ങനെ?
ആ.
ഇങ്ങനെ?
ആ, കുറച്ച് മുറിക്കാവൂ. അല്ല, കുറച്ച് മതി.
മതിയോ?
എന്നിട്ട് ആ വാഴ ഇങ്ങോട്ട് പിടി. അത് ഈ പിച്ചാത്തി വേണ്ട. ആ, അതിന്റെ തുമ്പത്ത് ഇങ്ങോട്ട് പിടി. കൊലയുടെ തുമ്പത്ത് പിടി. ആ, ഇനിയും ആ ഉണ്ടോ ഉണ്ടോ, ആ വെട്ടിയിടം കണ്ടോ ഒടിഞ്ഞു വന്നേ.
ആ.
ഇതാണ് കൊല വെട്ടുന്ന സ്റ്റൈല്. കറമേത്ത് വീഴല്ലേ. ആദ്യം ആ കൈ അങ്ങ് വെട്ടോ.
ഇതാ.
ആ, ഇല പാത്ത് വെട്ടോ.
എടട്ടെ? എടട്ടെ?
ഈ വെട്ടങ്ങ് വെട്ടോ.
കൊല വെട്ടാൻ എല്ലാത്തിനും അറിയാല്ലേ? കൊല വെട്ടുന്ന ടെക്നിക്ക് എല്ലാം അറിയാല്ലേ?
ആർക്ക്, എനിക്കോ?
ആ.
നമുക്കെന്തോ അറിയാവുന്ന അറിയാൻ മേലാത്ത.
ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ്.
ഈ പെണ്ണെ കറ വീ
നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കല്ലേ. അങ്ങനെ ഒരു കൊലയും കിട്ടി. അങ്ങനെ നടന്നു വരുന്ന വഴി രണ്ട് തേങ്ങയും കിട്ടി. തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ എന്താ വിലയല്ലേ. രണ്ട് തേങ്ങയെങ്കിൽ രണ്ട് തേങ്ങ കിട്ടിയതാവട്ടെ എന്ന് കരുതി ഞാൻ അതും എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം വേഗം മറക്കാതെ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, thank.